അന്നല്ലാഹ യുദാഫിഉ അനിൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്, കാത്തു സംരക്ഷിക്കുന്നതാണ്. അല്ലാഹു തആല പറഞ്ഞു, ഇന്നല്ലാഹ യുദാഫിഉ അനിൽ ലദീന ആമനു, അല്ലാഹു സുബ്ഹാനഹു വ തആല മുഅ്മിനീങ്ങളെ സംരക്ഷിക്കുന്നതാണ്. ഇത് ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. പലപ്പോഴും നമുക്ക് ഏറ്റവും ആവശ്യമുള്ള കാര്യം ദുനിയാവിലെ ഏറ്റവും നല്ല അവസ്ഥകളായിരിക്കും. ദുനിയാവിലെ ഒരു ബുദ്ധിമുട്ടില്ലാതെ ഒരു കുഴപ്പമില്ലാതെ എങ്ങനെയും ജീവിക്കാൻ പറ്റുക എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. അത് ആഗ്രഹിക്കുന്നതോട് തെറ്റുമില്ല. ദുനിയാവിൽ നല്ലൊരു അവസ്ഥ ഉണ്ടാവണം, രോഗങ്ങളിൽ നിന്ന് സുരക്ഷിതരായിരിക്കണം, ദാരിദ്ര്യത്തിൽ നിന്ന് സുരക്ഷിതരായിരിക്കണം. ഈ അവസ്ഥ ഉണ്ടാവുക എന്നുള്ളത് എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്, അത് തെറ്റല്ല. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ പറയുന്നത് ഇന്നല്ലാഹ യുദാഫിഉ അനിൽ ലദീന ആമനു, മുഅ്മിനീങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തു സംരക്ഷിക്കും എല്ലാവിധ വെറുക്കപ്പെട്ട കാര്യങ്ങളും. അതായത് നമുക്കിഷ്ടമില്ലാത്ത എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതിൽ നിന്നെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ കാത്തു സംരക്ഷിക്കും. യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ചരിത്രം, യൂനുസ് നബി അലൈഹി സ്വലാം മീനിന്റെ വയറ്റിൽ കിടന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ ചെയ്തു, നാദാ ഫി ളുലുമാതി അല്ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. യൂനുസ് നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് ദുആ ചെയ്തു, യാ അല്ലാഹ് ലാ ഇലാഹ ഇല്ലാ അൻത, നീ അല്ലാതെ ഒരു ഇലാഹില്ല, സുബ്ഹാനക, നീ പരിശുദ്ധനാണ്, ഇന്നി കുൻതു മിനൽ ളാലിമീൻ, ഞാൻ അക്രമികളിൽ പെട്ടുപോയിരിക്കുന്നു. അല്ലാഹു തആല മറുപടി പറഞ്ഞത് എന്താണ്? ഫസ്തജബ്നാ ലഹു വനജ്ജൈനാഹു മിനൽ ഗമ്മി വകദാലിക നുൻജിൽ മുഅ്മിനീൻ. അല്ലാഹു തആല ഉത്തരം ചെയ്തു. അല്ലാഹു തആല യൂനുസ് നബി അലൈഹി ഇസ്ലാം അനുഭവിച്ച ഞെരുക്കത്തിൽ നിന്ന്, ബുദ്ധിമുട്ടിൽ നിന്ന് അല്ലാഹു തആല രക്ഷ നൽകി. അങ്ങനെയാണ് അല്ലാഹു തആല മുഅ്മിനീങ്ങളെ കാത്തു സംരക്ഷിക്കുക എന്നുള്ളത്. നമുക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഈ ദുആ നാം പലപ്പോഴും പറയാറുള്ളതാണ്, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ. നമ്മൾ ധാരാളമായി വർദ്ധിപ്പിക്കേണ്ട ദുആ ആണ്. ചെറിയ വാക്കുകളാണെങ്കിലും വിശാലമായ വിശാലമായ അർത്ഥമുള്ള ദുആ ആണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ദുആനെ പറ്റി പറഞ്ഞെന്താണെന്നറിയോ? ദഅവതു അഖി യൂനുസ്, എന്റെ സഹോദരനായ യൂനുസ് നബി അലൈഹി സ്വലാമിന്റെ ദുആ, മാ ദആ ബിഹാ മക്റൂബുൻ ഇല്ലാ ഫറജല്ലാഹു അൻഹു കുർബത്ത്. അള്ളാഹ് അവൻ ഈ ദുആ കൊണ്ട് ആരെങ്കിലും അള്ളാഹുവിന് ദുആ ചെയ്താൽ അവന്റെ ഞെരുക്കത്തിൽ, അവന്റെ ബുദ്ധിമുട്ടിൽ അള്ളാഹു തആല അത് വിശാലമാക്കി കൊടുക്കാതിരിക്കില്ല, അതിൽ നിന്ന് കുറവ് കൊടുക്കാതിരിക്കില്ല. അതുപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എത്രയോ ആയത്തുകളിൽ പറഞ്ഞു, വമൻ യത്തഖില്ലാ, ആരാണോ അള്ളാഹുവിനെ സൂക്ഷിക്കുന്നത്, യജ്അൽ ലഹു മഖ്റജ, അവൻ അള്ളാഹു തആല ഒരു വഴിയൊരുക്കി കൊടുക്കും. എന്ത് പ്രശ്നമാണെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല വഴി കൊടുക്കും. വമൻ യത്തഖില്ലാ യജ്അൽ ലഹു മിൻ അംരിഹി യുസ്റ. ആരാണോ അള്ളാഹു സൂക്ഷിക്കുന്നത് അവന്റെ കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കി കൊടുക്കും. അള്ളാഹുവിനെ ഈമാനുണ്ടെങ്കിൽ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ ഏത് ഞെരുക്കവും അള്ളാഹു തആല നമുക്ക് എളുപ്പമാക്കി തരും. അതല്ല എങ്കിൽ അത് ഞെരുക്കിക്കൊണ്ടേയിരിക്കും. ദുനിയാവിന്റെ വിഷയങ്ങൾ മാത്രമാണ് നമ്മുടെ ചിന്ത എങ്കിൽ നമ്മുടെ കൽബ് ഞെരുങ്ങും, നമ്മുടെ ചുറ്റുമുള്ള അവസ്ഥകൾ ഞെരുങ്ങും, നമ്മുടെ കാര്യങ്ങളിലൊന്നും തന്നെ നമുക്ക് തുറവി അനുഭവിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈമാനിന്റെ വലിയൊരു നേട്ടമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംരക്ഷിക്കുമെന്നുള്ളത്. അടുത്തൊരു നേട്ടമാണ് ശൈഖ് പറയുന്നത്, അന്നൽ ഈമാന വൽ അമൽ الصالح الذي وفرعه يثمر الحياة الطيبة في هذا الدار وفي ദാരിൽ ഖറാർ. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ ഉണ്ടാവുന്ന ഈമാൻ, അതുകൊണ്ടുള്ള അമലുസാലിഹാത്തുകൾ, ഇത് ചെയ്തു കഴിഞ്ഞാൽ ദുനിയാവിലും പരലോകത്തിലും, ദുനിയാവിലും ത്വയ്യിബായ ഏറ്റവും നല്ല ജീവിതം നമുക്ക് ലഭിക്കും. അതുപോലെ പരലോകത്തെ ഏറ്റവും നല്ല പ്രതിഫലം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു സൂറത്തുൻ നഹ്ലിൽ, മൻ അമില സാലിഹൻ മിൻ ദക്കരിൻ ഔ ഉൻസ, ആരാണോ സൽക്കർമ്മം ചെയ്യുന്നത്, അത് ആണാവട്ടെ പെണ്ണാവട്ടെ, വഹുവ മുഅ്മിനുൻ, ഈമാനോട് കൂടിയിട്ട്, ഫലനുഹ്യിയന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവൻ അല്ലാഹു തആല ഏറ്റവും ത്വയ്യിബായ ജീവിതം, ഏറ്റവും പരിശുദ്ധമായ, ഏറ്റവും നല്ല സുഖകരമായ ജീവിതം, അതാണല്ലോ നാം എല്ലാവരും ആഗ്രഹിക്കുന്ന ദുനിയാവ്, അത് അല്ലാഹു തആല കൊടുക്കും. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിക്കുന്ന പ്രവർത്തനങ്ങൾക്കനുസൃതമായിട്ട് ഏറ്റവും നല്ല പ്രതിഫലം പരലോകത്തും അല്ലാഹു സുബ്ഹാനഹു വ തആല അവന് കൊടുക്കും. രണ്ട് കാര്യങ്ങളാണ് ഉണ്ടാവേണ്ടത്, രണ്ട് കാര്യങ്ങൾ. ഒന്ന് യഥാർത്ഥ ഈമാൻ, രണ്ട് അതനുസരിച്ചിട്ടുള്ള അമലുസാലിഹാത്തുകൾ എന്നുള്ളത് നമുക്കുണ്ടെങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ ഹയാത്തുൻ തയ്യിബയും പരലോകത്തെ ഏറ്റവും നല്ല പ്രതിഫലവും അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്.